നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ശബരിമല സ്വർണ്ണക്കേസ് മറ്റു തലങ്ങളിലേക്ക് ഓരോ ദിവസം കഴിയുന്തോറും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്ത്രിയിൽ നിന്നും മന്ത്രിയിലേക്ക് അന്വേഷണം എത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും മുൻ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചതിച്ചു, ഒറ്റിക്കൊടുത്തു, സത്യങ്ങളൊക്കെ തന്നെ ഛർദ്ദിച്ചു. ഇനി അടുത്തതായി അന്വേഷണ സംഘം എത്തുന്നത് കടകംപള്ളിയെ നോക്കി. ഇതിനിടയിൽ തന്നെ ഇ ഡി നടത്തുന്ന മിന്നൽ നീക്കങ്ങളിൽ പകച്ചു നിൽക്കുന്നു സി പി എമ്മും. കാരണം ഈ അന്വേഷണത്തിന്റെ ദിശ അതെങ്ങോട്ടായിരിക്കുമെന്ന ഭയം തന്നെയാണ് ഏവരെയും വേട്ടയാടുന്നത്. ശബരിമലയിൽ ഇ ഡിയുടെ ഒരു പരിശോധന ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു. അത് നേരത്തെ തന്നെ വ്യക്തമായ കാര്യമായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സി പി എം നോമിനികളായ മുൻ പ്രസിഡന്റുമാരുടെയും അംഗങ്ങളുടെയും വീടുകളിലും ഒരേ സമയം ഇ ഡി എത്തിച്ചേരുമെന്ന് ആരും തന്നെ കരുതിയിട്ടുണ്ടാകില്ല. സി പി എമ്മിനെ സംബന്ധിച്ച് വെള്ളിടി വെട്ടിയതുപോലത്തെ ഒരു നീക്കമായിരുന്നു അത്. അതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പ്രതികളുടെ വീടിനൊപ്പം ദേവസ്വം ബോർഡിലും ഇ ഡി എത്തിയതായിരുന്നു നിർണായകമായ ഒരു നീക്കമായി നോക്കിക്കാണേണ്ടത്. തലസ്ഥാനത്തെ ദേവസ്വം ബോർഡ് ഓഫീസിലെത്തി വളരെ വിലപ്പെട്ട, ഏറ്റവും പ്രധാനമെന്ന് കരുതുന്ന പല വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. മകരവിളക്ക് കഴിഞ്ഞ് നടയടച്ചതിന് പിറകെ ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ ഇ ഡി നടത്തിയ ഈ മിന്നൽ നീക്കം ഏവരെയും അമ്പരപ്പിച്ച ഒരു വിഷയം തന്നെയായിരുന്നു. കോടികളുടെ കൊള്ള നടക്കുന്ന സ്ഥാപനമായിട്ടുള്ള ദേവസ്വം ബോർഡ് എന്ന രീതിയിലുള്ള പ്രതീതി അതൊക്കെ തന്നെ ശരിവെക്കുന്ന തരത്തിൽ ഇ ഡി ഓരോ നീക്കവും നടത്തി. അതായത് ഒരു കൊള്ള സങ്കേതം പോലെ ദേവസ്വം ബോർഡിനെ മാറ്റിയോ ഇത്രയും കാലം? ഇത് തന്നെയാണ് ഏവരും സംശയിക്കുന്നത്. തിരുവനന്തപുരത്തെ നന്തൻകോടുള്ള ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് മണിക്കൂറുകളോളമായിരുന്നു ഇ ഡി ഉദ്യോഗസ്ഥർ ഫയൽ പരിശോധനയുമായി ഇന്നലെ എത്തിച്ചേർന്നത്. ആ സമയം തന്നെ സമാന്തരമായി ഇരുപത്തിയൊന്നിടങ്ങളിൽ കേരളത്തിനകത്തും പുറത്തുമായി പല സ്ഥലങ്ങളിൽ സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് പുറമെ കഴിഞ്ഞ വർഷങ്ങളിൽ ബോർഡിൽ നടന്ന വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും സ്പോൺസർഷിപ്പുകളുടെയും ഒക്കെ വിവരങ്ങൾ ഇ ഡി ശേഖരിച്ചു. ബോർഡ് ആസ്ഥാനത്ത് ഇ ഡി എന്തായിരുന്നാലും ശക്തമായ രീതിയിൽ തന്നെയാണ് നിലപാട് കടുപ്പിച്ചത്. ചരിത്രത്തിലെ തന്നെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സാമ്പത്തിക അന്വേഷണം തന്നെയാണ് ഇതിനു പിന്നാലെ നടന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള എ പത്മകുമാർ, എൻ വാസു എന്നിവരുടെ വീടുകളിൽ നടന്ന പരിശോധന സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ പ്രതിരോധം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പത്മകുമാറിനെ ആറന്മുളയിലെ വീട്ടിലായിരുന്നു ഇ ഡിയുടെ പരിശോധന. അതിൽ പ്രധാനപ്പെട്ടത് പത്ത് മണിക്കൂർ നേരം ആ പരിശോധന നീണ്ടു. കൂടാതെ മുതിർന്ന മുൻ ബോർഡ് അംഗങ്ങൾ കൂടിയായിട്ടുള്ള കെ പി ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരുടെ വീടുകളിലും ഇ ഡി എത്തി പരിശോധന നടത്തിയിരുന്നു.
സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിറകിൽ ഉദ്യോഗസ്ഥർക്ക് പുറമെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിൻബലമുണ്ടോ എന്നുള്ളതാണ് ഇ ഡി അടുത്ത ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു പിൻബലം കിട്ടിയെന്നറിഞ്ഞാൽ ഇതുവരെ നമ്മൾ കേൾക്കാത്ത പല പല പേരുകളിലേക്കും പല വ്യക്തികളിലേക്കും പല വിഷയങ്ങളിലേക്കുമൊക്കെ ഈ അന്വേഷണം എത്തിച്ചേരും. ഇ ഡിയെ സംബന്ധിച്ചൊരു പ്രത്യേക ചട്ടക്കൂടിനുള്ളിൽ നിന്ന് മാത്രം സംസ്ഥാനത്തിനകത്ത് അന്വേഷിക്കുക എന്നുള്ളതല്ല. മൂന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തിയതിൻ്റെ കാരണവും അതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന രീതിയിൽ നോക്കിക്കാണേണ്ടത്. അങ്കമാലിയിൽ രാജേന്ദ്ര പ്രസാദിൻ്റെ വീട്ടിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇ ഡിക്ക് കിട്ടിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Chennai smart creation C E O Pankaj Bhandari, കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ ഇവരുടെ കേന്ദ്രങ്ങളിലും ഇ ഡി നടത്തിയ റെയ്ഡിന് സ്വർണ്ണക്കടത്തിനും കള്ളപ്പണം വെളുപ്പിക്കലിനും അന്തർ സംസ്ഥാന ബന്ധമുണ്ടെന്നുള്ള കാര്യം ചേർത്ത് വായിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നു. കോടികളുടെ സ്വർണവും പണവും കൈകാര്യം ചെയ്യുന്ന ശബരിമലയെയും ദേവസ്വം ബോർഡിനെയും മുന്നിൽ നിർത്തിക്കൊണ്ട് വലിയ തട്ടിപ്പും വലിയ അഴിമതിയുമായിരുന്നു ഇത്രയും കാലം ഈ കള്ളന്മാരൊക്കെ നടത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതോടെ ഇത്രയും കാലം ബോർഡിനകത്ത് നടന്നിട്ടുള്ള പല വിധത്തിലുള്ള അവിശുദ്ധ ഇടപാടുകളും ഇനി പുറത്തു വരും, അക്കാര്യത്തിൽ സംശയമില്ല. ഈ ഘട്ടത്തിൽ തന്നെയാണ് അന്വേഷണം ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടി നീങ്ങുന്നത്. അതിന് കാരണമായിട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം പോയെന്നിപ്പോൾ മന്ത്രി കടകംപള്ളി തന്നെ തുറന്ന് സമ്മതിക്കുന്നു. ഒരു മന്ത്രി ഒരു സ്പോൺസറുടെ വീട്ടിൽ എത്തണമെങ്കിൽ അവർ തമ്മിൽ എത്ര അടുത്ത ബന്ധമാണ് ഉണ്ടായിരിക്കുന്നത്. പോലീസ് എസ്കോട്ടിലാണ് താൻ പോയതെന്നാണ് മന്ത്രി മുൻമന്ത്രി പറയുന്നത്. അവിടെ ഒരു ചടങ്ങ് നടന്നു. ആ ചടങ്ങ് എന്തായിരുന്നുവെന്ന് തനിക്കിപ്പോൾ ഓർമ്മയില്ല. അതിന് പങ്കെടുക്കാനായി പോയ കൂട്ടത്തിലായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടതെന്നാണ് കടകംപള്ളിയുടെ മൊഴിയും. കടകംപള്ളിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ മൊഴി കൊടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് കടകംപള്ളി മാധ്യമങ്ങളോട് വ്യക്തത വരുത്തിയത്. രണ്ട് തവണ തൻ്റെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ വന്നെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുത്തത്. അതിൽ വ്യക്തത വരുത്തണമായിരുന്നു. അത് വരുത്താൻ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെ സന്ദർശനത്തെക്കുറിച്ച് എസ് ഐ ടി ചോദിക്കാതെ തന്നെ താൻ അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞുവെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. മന്ത്രിയാകുന്നതിന് മുന്നേ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ അറിയാമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറയുന്നത്. തിരുവനന്തപുരംകാരനെന്ന നിലയിൽ കടകംപള്ളിയുമായി പരിചയമുണ്ടെന്നാണ് പോറ്റിയുടെ മൊഴി. ദേവസ്വം ബോർഡ് മന്ത്രിയായതിനു ശേഷം കടകംപള്ളി പുളിമാത്ത വീട്ടിൽ എത്തിയിരുന്നു. സൗഹൃദ സന്ദർശനമായിട്ട് തന്നെയായിരുന്നു അന്നത്തെ കൂടിക്കാഴ്ചയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. എ പത്മകുമാറിന്റെ മൊഴിയും കടകംപള്ളി സുരേന്ദ്രന് എതിരായി തന്നെ മാറിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ മന്ത്രി കടകംപള്ളിക്കും തന്ത്രി കണ്ഠരര് രാജീവർക്കും അറിയാമെന്നായിരുന്നു എ പത്മകുമാർ കൊടുത്ത മൊഴിയും. അതായത് താനല്ല ഇതിൻ്റെ ഒന്നും സൂത്രധാരൻ, തനിക്ക് മുന്നേ ചരടുവലികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ രീതിയിലേക്ക് വെളിച്ചം വീശുന്നതാണ് പത്മകുമാറിന്റെ മൊഴി.
Sabarimala സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളായിട്ടുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ, അതുപോലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു, ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകൾ ഇന്ന് ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഇന്ന് ജാമ്യാപേക്ഷകൾ തള്ളിക്കൊണ്ടുള്ള വിധി പറഞ്ഞത്. ഉത്തരവിന്റെ വിശദാംശങ്ങൾ പതിയെ പുറത്തു വരുന്നതേയുള്ളൂ. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും ഭരണപരമായ തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ എന്നാണ് പത്മകുമാറും മുരാരി ബാബും ഒരുപോലെ വാദിച്ചത്. ശബരിമലയിലേക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ സ്പോൺസർ ചെയ്തയാളാണ് താനെന്നും സ്വർണം കവർന്നെടുക്കേണ്ട കാര്യമില്ലെന്നുമാണ് ഗോവർദ്ധൻ ഹൈക്കോടതിയിൽ പറഞ്ഞത്. പക്ഷേ കോടതി അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യം അനുവദിച്ച ജാമ്യ വ്യവസ്ഥയിലെ കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ദ്വാരപാലക ശില്പക്കേസിൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതോടെയാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കർശന ഉപാധികളോടെ കോടതി ജാമ്യം കൊടുത്തത്. പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുതെന്നും കേരളം വിട്ടു പോകരുതെന്നുമാണ് ജാമ്യവ്യവസ്ഥയിൽ പറയുന്നത്. സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവ് നശിപ്പിക്കരുത്, പാസ്പോർട്ട് ഹാജരാക്കണമെന്നും ജാമ്യവ്യവസ്ഥയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അന്വേഷണ സംഘം എപ്പോൾ ആവശ്യപ്പെടുന്നോ ആ സമയത്ത് ഹാജരായിരിക്കണം. കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലെത്തണം. അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നും തന്നെ ചെയ്യരുതെന്ന് കൃത്യമായി ജാമ്യവ്യവസ്ഥയിൽ എടുത്തു പറയുന്നു. എന്നാൽ ഇത്രയധികം കടുത്ത ഉപാധികൾ വെച്ച് ജാമ്യവ്യവസ്ഥകൾ വെച്ച് ജാമ്യം അനുവദിച്ചെങ്കിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. കാരണം കട്ടിളപ്പാളി കേസിൽ റിമാൻഡിൽ തുടരുന്നത് കൊണ്ട് ഫെബ്രുവരി ഒന്നിനാണ് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്നത്. കട്ടിളപ്പാളി കേസിലും പോറ്റിക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിലവിൽ അനുമാനിക്കുന്നത്. നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് കുറ്റപത്രം സമർപ്പിച്ചില്ല സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യത്തിന് അർഹനാകും, വളരെ എളുപ്പത്തിൽ പുറത്തിറങ്ങും. അതേസമയം ശബരിമലയിൽ മറ്റൊരു വിഷയം കൂടി അലട്ടുന്നുണ്ട്. അതായത് സ്വർണ്ണക്കവർച്ചാ കേസിന് പിറകെയാണ് ദേവസ്വം ബോർഡിനെ പ്രതിരോധത്തിലാക്കി സ്വർണ്ണ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം ഉരുത്തിരിഞ്ഞു വരുന്നത്. കൊടിമരത്തിന്റെ നിർമ്മാണത്തിലും പുനഃപ്രതിഷ്ഠാ തീരുമാനത്തിലുമൊക്കെ തന്നെ അഴിമതിയും ദുരൂഹതയും ഉണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലത്തിനിടയിൽ ശബരിമലയിൽ നടന്നിട്ടുള്ള നടപടികളൊക്കെ അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ നീക്കം നടത്തുന്നത്. പഴയ കൊടിമരം ചിതലരിച്ചുവെന്നും അതുകൊണ്ട് പുനഃപ്രതിഷ്ഠ വേണമെന്നുമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ തീരുമാനമെടുത്തത്. പക്ഷേ പുനഃപ്രതിഷ്ഠ നടപടികൾക്കിടയിൽ കൊടിമരം പൊളിച്ചപ്പോൾ കോൺക്രീറ്റിൽ പണിഞ്ഞ ഈ കൊടിമരം എങ്ങനെയാണ് ചിതലെടുക്കുന്നത്? കോൺക്രീറ്റ് തൂണിൽ എങ്ങനെ ചിതൽ പിടിക്കും? അങ്ങനെയുള്ളൊരു സാമാന്യ യുക്തി പോലും ഇല്ലാതെയായിരുന്നു അന്ന് ആ തീരുമാനം കൈക്കൊണ്ടത്. അങ്ങനെ ഒരു ചോദ്യമാണിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതൊരു ആസൂത്രിതമായ കൊള്ള തന്നെ അല്ലായിരുന്നോ, ഗൂഢാലോചന തന്നെ അല്ലായിരുന്നോ എന്ന സംശയം ഉയരുന്നുണ്ട്. കൊടിമരം കോൺക്രീറ്റിൽ നിർമ്മിച്ചത് സംബന്ധിച്ച് യാതൊരു ഔദ്യോഗിക രേഖകളും നിലവിൽ ദേവസ്വം ബോർഡിന്റെ പക്കലില്ല എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. അതുതന്നെയാണ് അവിടെ എന്തൊക്കെയോ ക്രമക്കേടുകൾ സംഭവിച്ചു എന്ന് സംശയിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ സ്വീകരിച്ച ഓരോ നടപടിയും അങ്ങനെ ഇനി അന്വേഷണ പരിധിയിലേക്ക് വരും.
കോൺക്രീറ്റ് തൂണിൽ ചിതലരിച്ചെന്ന് വ്യാജ റിപ്പോർട്ടുണ്ടാക്കി. പുനഃപ്രതിഷ്ഠയ്ക്കായി ഹൈദരാബാദിൽ നിന്നുള്ള സ്പോൺസറെ കണ്ടെത്തിയ രീതി, ഇതൊക്കെ തന്നെ അന്വേഷണ സംഘം പരിശോധിക്കാൻ പോകുന്നു. ഇതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണവും സാമ്പത്തിക താൽപ്പര്യങ്ങളുമുണ്ടെന്നാണ് പ്രാഥമികമായി അനുമാനിക്കുന്നത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കേസ് കൂടി രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് വേണം കരുതാൻ. കോൺഗ്രസും അങ്ങനെ വെട്ടിലായിരിക്കുന്നു. News desk Malayalivartha Inside.